നിലമ്പൂർ ആ, നോർത്ത് ഡി എഫ് ഒയ്ക്ക് സ്ഥലമാറ്റമുണ്ടായി. North D F O T Ashwin കുമാറിനെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. വിവരങ്ങളുമായി നമുക്കൊപ്പം ആ, സമീർ ബിൻ കരീം ചേരുന്നു മലപ്പുറത്തുനിന്ന്. സമീർ, ആ, പറയൂ വിശദാംശങ്ങൾ.
Very good morning S K N. Nilambur north D F O ആയിരുന്ന ടി അശ്വിൻ കുമാറിനെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഫോറസ്റ്റ് റിസോഴ്സ് ഡെപ്യൂട്ടി കൺസർവേറ്ററാണ് സ്ഥലം മാറ്റിയതായി ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പകരം കണ്ണൂർ ഡി എഫ് ഒ ആയിരുന്ന കാർത്തിക്കിനാണ് പകരം ചുമതല നൽകിയിരിക്കുന്നത്. എസ് കെ എൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ പരിധിയിലുള്ള അകമ്പാടം സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിരുന്ന സുനിൽകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടിക്കിടെ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഈ മരണത്തിന് ശേഷം നടന്ന പൊതുദർശനത്തിൽ ഡി എഫ് ഒ ഓഫീസിന് മുൻവശം പൊതുദർശനം നടത്താൻ അനുമതി തേടിയപ്പോൾ അത് അത് ഇവിടെ അനുമതി ഇവിടെ പൊതുദർശനം നടത്താൻ അനുവദിക്കില്ല, പകരം ആവശ്യമെങ്കിൽ പാർക്കിംഗ് ഏരിയയിൽ നടത്താമെന്നുള്ളതായിരുന്നു ഈ ഡി എഫ് ഒയുടെ നിലപാട്. ഇതിൽ ഇതിനെതിരെ ഡി എഫ് ഒക്കെതിരെ പരാതി ഉയരുകയും ഇദ്ദേഹത്തിന് താക്കീത് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ Nilambur D F north D F O ആയിരിക്കുന്ന ടി അശ്വിൻ കുമാറിനെ സ്ഥലം മാറ്റിയതായുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധവും പരാതിയുമാണ് സ്ഥലം മാറ്റത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. S K N.
Okay, thank you Sameer bin Kareem.